പ്രാർത്ഥിച്ചാൽ മാത്രം മതിയോ? അതിനനുസരിച്ചുള്ള പ്രവൃത്തിയും കൂടി വേണ്ടേ? അതുകൊണ്ട് പൂർണ്ണതയുള്ള ഭക്ഷണം. ഒരു മാമ്പഴം കഴിക്കുമ്പോൾ ആ തൊലി കൂടെ കടിച്ച് ചവച്ച് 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 നീരാക്കി കഴിക്കണം. ആ തൊലി ആഴത്തിൽ ചെത്തിക്കളഞ്ഞിട്ടേ നമ്മൾ കഴിക്കുകയുള്ളൂ. തൊലി മോശമല്ലേ? തൊലിയിലാണ് ദീർഘായുസിൻ്റെ ഘടകങ്ങളുള്ളത്. ഏതൊരു പഴത്തിൻ്റെയും തൊലി കഴിക്കാമെങ്കിൽ, പച്ചക്കറിയുടെ തൊലി കഴിക്കാമെങ്കിൽ അത് കഴിക്കണം. കുമ്പളങ്ങയുടെ മത്തങ്ങയുടെയൊക്കെ തൊലി ചമ്മന്തി അരച്ച് കഴിച്ചോളൂ, സൂപ്പാക്കി കഴിച്ചോളൂ. അതെങ്ങനെയാണ് ദീർഘായുസിനെ സഹായിക്കുന്നത്? ഒരു കുമ്പളങ്ങ കടയിൽ നിന്ന് വാങ്ങി കെട്ടിത്തൂക്കിയിട്ടാൽ ഒരു കൊല്ലം ഇരിക്കും. നിലത്ത് വെച്ചാൽ ഒരു മാസം കൊണ്ട് ചീത്തയാകും. തൊലി ചെത്തി വെച്ചാലോ മണിക്കൂറുകൾക്കുള്ളിൽ ആ തൊലിയാണ് അതിൻ്റെ ആയുസ്സിനെ സംരക്ഷിച്ചു നിർത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ ആയുസ്സിന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ജീവനുണ്ടെങ്കിലല്ലേ, ജീവ തേജസ് അതിലുണ്ടെങ്കിലല്ലേ നമുക്ക് ജീവിത തേജസ് കിട്ടുള്ളൂ. അതുകൊണ്ട് ജീവ തേജസ്സുള്ള ഭക്ഷണം കഴിക്കാൻ വരണം. ഇപ്പം നേച്ചർ ലൈഫിൽ നിങ്ങൾ വന്നു കഴിയുമ്പോൾ അവിടെ കുറേ ബോർഡുകളുണ്ട്. ജീവനുള്ള ഭക്ഷണം, മൃതഭക്ഷണം, പ്രേതഭക്ഷണം, ശരീരത്തെ കഴുകി ശുദ്ധിയാക്കി തരുന്ന ക്ലെൻസിങ് ഫുഡ്, രോഗങ്ങളെ മാറ്റാൻ സഹായിക്കുന്ന ഹീലിംഗ് ഫുഡ്, ശക്തിപ്പെടുത്തുന്ന എനർജൈസിങ് ഫുഡ്. ഇപ്പോൾ ഓരോരുത്തരും ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുകയും പൊള്യൂട്ടിങ് ഫുഡ് കഴിക്കാതെ ജാഗ്രത പാലിക്കുകയും ചെയ്യണം. അപ്പോൾ ശരീരത്തെ പൊള്യൂട്ട് ചെയ്യുന്ന ഭക്ഷണ സാധനങ്ങൾ ഏതൊക്കെയാണ്? ശരീരത്തെ കഴുകി ശുദ്ധിയാക്കി തരുന്ന ഭക്ഷണം ഏതൊക്കെയാണ്? അവിടെയാണ് ഡോക്ടർ സൗമ്യ പറഞ്ഞതുപോലെ നിങ്ങൾ ഏതാനും ദിവസം വെള്ളം മാത്രം കുടിച്ച് ഒരു ഉപവാസം പൂർണ്ണ വിശ്രമത്തിലെടുക്കുമ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, ഫുഡ് ട്രാക്ക്, ആമാശയം, ചെറുകുടൽ, വൻകുടൽ ഇതെല്ലാം കൂടെ ക്ലീൻ ചെയ്യുന്ന ഒരവസ്ഥ വരും. ആ ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്തത്തിൻ്റെ ശുദ്ധിയിലേക്ക്, കരളിൽ കെട്ടിയിരിക്കുന്ന
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. ഇരുപത്തിമൂന്ന് തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. Nine four nine six zero double four five zero three അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ പതിനാല് പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില.
ആമാശയം, ചെറുകുടൽ, വൻകുടൽ ഇതെല്ലാം കൂടെ ക്ലീൻ ചെയ്യുന്ന ഒരവസ്ഥ വരും. ആ ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്തത്തിൻ്റെ ശുദ്ധിയിലേക്ക്, കരളിൽ കെട്ടിയിരിക്കുന്ന കരൾ പുറത്തിറക്കിയാൽ കിഡ്നിക്ക് കേടുവരുന്നത് കൊണ്ട് കരൾ പിടിച്ചു വെച്ചിട്ടുള്ളത് പല ഭാഗത്തും മുഴയാക്കി. ഈ മുഴകളിലെല്ലാം തന്നെ വിഷമുണ്ട്. ഏത് മുഴയാണെങ്കിലും വിഷമുണ്ട്. ആ മുഴ കൊണ്ടാണ് നിങ്ങൾ ജീവിച്ചിരിക്കുന്നത്. കരളിൽ പോയാൽ കരൾ നശിഞ്ഞു പോകും. വൃക്കയിലൂടെ മൂത്രത്തിലൂടെ കളയാന്ന് വെച്ചാൽ കിഡ്നി കടിഞ്ഞു പോകും. അങ്ങനെയുള്ള വിഷസാധനങ്ങളെയാണ് മുഴകളാക്കിയും ഫൈബ്രോയിഡാക്കിയും സിസ്റ്റാക്കിയുമൊക്കെ ശരീരം മൂക്കസ് മെംബ്രെയിൻ കൊണ്ട് പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത്. അപ്പോൾ ദേഹത്ത് എവിടെയെങ്കിലും ഒരു മുഴ കണ്ടാൽ നിങ്ങൾ അറിഞ്ഞോണ്ടോ നിങ്ങൾ അറിയാതെയോ വിഷസാന്നിധ്യം ഉള്ളിലുണ്ട്. വിഷമെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ശരീരത്തിന് ഇഷ്ടമല്ലാത്തത്. ചോറ് ശരീരത്തിന് ഇഷ്ടമാണ്, പക്ഷെ തവിടുണ്ടാവണം. ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപെടുത്തരുതെന്നാണ്. തവിടുള്ള ചോറ് തിന്നാൽ ശരീരത്തിന് ഇഷ്ടമാണ്, ആവാം. പക്ഷെ ആ തവിട് മാറ്റി അതിൻ്റെ മേൽഭാഗം മാറ്റി റവയാക്കി മൈദ എന്നുള്ള എൻഡോസ്പോം, ആ ഉള്ളിലെ ഗോതമ്പിൻ്റെ എല്ലാം ഉള്ളിലുള്ള മഞ്ഞ നിറമുള്ള സാധനത്തെ ബ്ലീച്ച് ചെയ്ത് മൈദയാക്കി കഴിയുമ്പോൾ ആ മൈദ ചെല്ലുമ്പോൾ അതിനെ നിർവീര്യമാക്കാൻ കൂടുതൽ വെള്ളം, ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടാവേണ്ടി വരും. ഒരു തരി പഞ്ചസാര, സാക്കറിൻ, അസ്പെർട്ടോം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഈ ഇൻഫ്ലമേഷൻ അവർ പറയും അണുക്കൾക്കെതിരെയാണ്, ബാക്ടീരിയക്കെതിരെയാണ്, വൈറസിനെതിരെയാണ്. ടോക്സിനെതിരായിട്ടും ശരീരം ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ആ ടോക്സിക് കെമിക്കൽ, ഈ വൈറസ് എന്ന് പറയുന്ന സാധനം ജീവനുള്ളതല്ല. അവർ പറയുന്ന വൈറസ് വന്ന് നമ്മുടെ കോശങ്ങൾക്കുള്ളിലുള്ള ജീവനെ തട്ടിയെടുക്കുകയാണെന്നാണ്. നമ്മുടെ കോശങ്ങൾ അതിൻ്റെ ജീവനെ അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ട് ഓടിപ്പോകാൻ തയ്യാറാണോ? ആത്മഹത്യ ചെയ്യാൻ തയ്യാറാണോ? എന്തുകൊണ്ടാണ് കോശങ്ങൾ ഇതിനെ വിട്ടുകൊടുക്കുന്നത്? വൈറസിന് മൂന്ന് പ്രോട്ടീൻസ് പ്രധാനമായിട്ട് അതിൻ്റെ എൻവലപ്പിൽ സ്പൈക്ക് പ്രോട്ടീൻ തുടങ്ങിയിട്ട് എസ് പ്രോട്ടീൻ, ഇങ്ങനെ മൂന്ന് തരം പ്രോട്ടീനാണ് പറയുന്നത്. ഞാൻ എത്രയോ നാളായിട്ട് പറയുന്നുണ്ട്, ടോക്സിക് പ്രോട്ടീനാണ്. നമ്മുടെ സെല്ലിൻ്റെ പ്രവർത്തനങ്ങളെ ശിഥിലമാക്കുന്ന തരത്തിലുള്ള ടോക്സിക് സാധനങ്ങളാണ് ഈ ഗ്രൗണ്ട് ക്ലിയർ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിനെതിരെ ശരീരം ചെയ്യുന്നത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുക, ചൂട് കൂട്ടുക, കത്തിച്ച് കളയാൻ നോക്കുക. നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒരു ഇൻഫെക്ഷൻ വന്നാൽ ഇൻഫെക്ഷൻ വന്നാൽ ആ ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള ഏജൻറ്റ്, അത് ഫംഗി ആവട്ടെ, അമീബയാവട്ടെ, ബാക്ടീരിയ ആവട്ടെ, വൈറസ് ആവട്ടെ, ആ ഇൻഫെക്ഷൻ വന്നാൽ അതിനെതിരെ ശരീരം ചെയ്യുന്ന നടപടി ചൂടുകൂട്ടി അതിനെ അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ കൊണ്ടുവരിക, അതിനെ സ്വഭാവം മാറ്റാൻ. അല്ലെങ്കിൽ ആ ഇൻഫെക്ഷൻ, ആ ഏജൻറ്റ് വരാനിടയായ സാഹചര്യം, പ്രൈമറി കോസ്, ആ പ്രൈമറി കോസിൽ നിന്ന് ശരീരത്തെ രക്ഷിക്കാനായിട്ടുള്ള നടപടിയാണ് ചൂടുകൂട്ടുക.